ഉണക്കമീൻ്റെ കച്ചവടമാണ്. കേരളത്തിൽ ഇഷ്ടംപോലെ കടൽ തീരമുണ്ട് അല്ലേ?
അതെ,
കേരള മലയാളികൾക്ക് ചെയ്യാൻ പറ്റിയ ബിസിനസ്സാണ്. വലിയ മുതൽ മുടക്കൊന്നുമില്ല. മീന് എടുക്കുക, ഉണങ്ങുക, കൊടുക്കുക.
അച്ചാറിടുവോ ഉണങ്ങുവോ?
അത് റെഡി ടു ഈറ്റ്. നമ്മളിത് പാക്ക് ചെയ്താൽ പാക്ക് പൊട്ടിച്ചൊന്ന് ചൂടാക്കി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ആക്കി തരുന്നതായിരിക്കും.
അപ്പൊ ആക്കാം.
ഓക്കെ, കാണാം നമുക്ക്. അപ്പൊ നമ്മൾ നത്തൽ വെട്ടി വൃത്തിയാക്കി ആ കഴുകി പെറുക്കി എടുക്കുവാണ് അങ്ങോട്ട്.
അതെ, രണ്ട് ആ രണ്ട് മൂന്ന് ട്രിപ്പ് കഴുകി കഴുകി. അതെ, നല്ല നത്തലാണേ. കണ്ടോ, ഒരു
അതെ അതെ, നമുക്കിതിൽ പേസ്റ്റ് ആക്കണം അല്ലേ? രണ്ട് കുരുമുളക്,
വെളുത്തു വെളുത്തുള്ളി, ഇഞ്ചി, കടുക്, ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കരിവേപ്പില.
ആ
ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് വരാം.
കുറച്ച് വെള്ളം ഒഴിക്കാം അല്ലേ?
നമുക്ക് തിരുമാം.
എന്നതിങ്ങനെ
ആവശ്യത്തിന് ഉപ്പിടാം.
ഇതിപ്പോൾ നമ്മുടെ മെഷീനിൽ വെക്കുമ്പോൾ ഒരു അറുപത് ഡിഗ്രി ചൂടിൽ അഞ്ചോ ആറോ മണിക്കൂർ ഇരിക്കുന്നുണ്ട് അല്ലേ? അപ്പം തന്നെ ഏകദേശം ഇതിൻ്റെ വേവാകും.
ആ അഞ്ചാറ് മണിക്കൂർ. കുരുമുളകൊക്കെ ആണെങ്കിൽ നല്ല എരിവുണ്ടേ.
നല്ല നമ്മുടെ മെഷീനിലേക്ക് വെക്കുവാണ്. ഈ ഡീഹൈഡ്രേറ്റർ കൊണ്ട് തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സുകളെല്ലാം വളരെ ചിലവ് കുറഞ്ഞതാണ് അല്ലേ?
അതെ, അത് തരാം.
നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാം.
ഇതിപ്പോൾ മീനൊക്കെ
അതുപോലെ തന്നെ വളരെ ചെറിയൊരു ലാഭം കിട്ടുന്ന രീതിയിൽ നമുക്ക് സപ്ലൈ ചെയ്യാം. രണ്ടാമത്തെ തട്ട് നിറയ്ക്കുന്നു.
നമ്മളടുത്ത് വെക്കാണ്. അടയ്ക്കല്ലേടേ. അമ്പത്തഞ്ചാ.
അമ്പത്തഞ്ച് ഡിഗ്രി ചൂടിൽ ഒരു പത്ത് മണിക്കൂർ വെക്കുക.
മീൻ ഉണങ്ങിയിട്ടുണ്ട്.
നല്ല പൊരി പൊരി ആയിട്ടുണ്ട്.
അതെ,
ഇവിടെ മൂന്ന് തട്ടിൽ വെച്ചിട്ടുണ്ട്. അര കിലോ മീനാണ്. എട്ടര മണിക്കൂർ കൊണ്ടൊക്കെ തന്നെ ഉണങ്ങി കിട്ടി. ഇത് ഏത് മീനും ഇതുപോലെ റെഡിയാക്കി നമുക്ക് റെഡി ടു ഈറ്റ് ആക്കി കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
അപ്പൊ ഇതാ നമ്മുടെ പ്രൊഡക്റ്റ് അല്ലേ?
അതെ, നമ്മള്
അപ്പൊ നമുക്കിതൊന്ന് പാക്ക് ചെയ്യാം.
സപ്ലൈ ചെയ്ത
ഇതുപോലെയുള്ള ചെറിയ കൂടുകൾ എടുക്കണം, അങ്ങനെ സപ്ലൈ ചെയ്താൽ മതി. അപ്പൊ ഇത് നല്ല ക്രിസ്പിയാണ്. അപ്പൊ നമ്മള് പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ. അപ്പം വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ വാങ്ങുന്നവരൊന്ന് പാലിടുന്ന് ചൂടാക്കിയാൽ മതി.
ഒന്ന് ചൂടാക്കുക.
അതുപോലെ എണ്ണയുടെ അംശമേ ഇല്ല. ഇത് കഴിച്ചിട്ട് കഴിച്ചോണ്ടിരിക്കാൻ തോന്നുന്നില്ല, നല്ല രസമുണ്ട്. തൂക്കി നോക്കാൻ ഇരുപത്തഞ്ച് ഗ്രാമിന്റെ മൂന്ന് പാക്കറ്റാണ് ആക്കിയിരിക്കുന്നത്.
മൂന്ന് പാക്കറ്റ്.
പിന്നെ നമുക്ക് ഒട്ടിക്കാം.
അതെ,
ഇതൊക്കെ ഏറ്റവും എളുപ്പമുള്ള ബിസിനസ്സുകളാണ്. ഇതാ ഇപ്പൊ കാണാൻ നല്ല ഭംഗിയാണ്. ഒട്ടിച്ചിട്ട് നമുക്ക് ഇതിൽ സ്റ്റിക്കർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ വീതി കുറഞ്ഞ സ്റ്റിക്കർ മേടിക്കണം. ചെറിയ സ്റ്റിക്കർ വാങ്ങി ഡേറ്റ് സീൽ ചെയ്യുക, എക്സ്പയറി ഡേറ്റ് എഴുതി, റേറ്റ് എഴുതി, ഇതാ ഇതുപോലെ ഒട്ടിച്ചങ്ങ് കൊടുത്താൽ മതി.
ആ
ഇപ്പൊ ഇങ്ങനെയുള്ള പുതിയ മോഡൽ പ്രൊഡക്റ്റുകൾ ഇറക്കുന്ന സമയത്ത് കിലോ നൂറ്റമ്പത് രൂപയ്ക്കാണ് വാങ്ങിയത്, അര കിലോയാണ് വാങ്ങിയത് എഴുപത്തഞ്ച് രൂപ, ഇരുന്നൂറ് രൂപയെങ്കിലും നമുക്ക് ഇതിൽ ലഭിക്കണം.
അതെ, അര കിലോ
അപ്പൊ ഒരു എഴുപത് രൂപയെങ്കിലും ഒരു പാക്കറ്റിന് നമ്മൾ വിലയിട്ട് വരും.
വെള്ളം
അപ്പൊ നമുക്ക് അത് ഇച്ചിരി കൂടുതലാണ്. അപ്പൊ അതിന് പകരമായിട്ട് എന്ത് ചെയ്യാന്ന് ചോദിച്ചു, കുറച്ചുകൂടെ ചെറിയ പാക്കറ്റുകളാക്കാം. ഇതുപോലെയുള്ള സാമ്പിൾ പാക്കറ്റുകളാക്കുക. ഇതുപോലത്തെ പാക്കറ്റുകളാക്കുക. എല്ലാത്തിലും എല്ലാ കൂടുതലും നമ്മുടെ സ്റ്റിക്കർ വേണം.
നമ്മുടെ
ഇതുപോലെയുള്ള ഷീറ്റുകളിലേക്ക് ഇതുപോലെ ഇതേപോലെ വെച്ചിട്ട് എല്ലാം പിൻ ചെയ്യണം.
ഇതാ മസാല
ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. പത്ത് ഗ്രാമിന്റെ അഞ്ച് പാക്കറ്റ് ആക്കി.
അഞ്ച് പാക്കറ്റ്.
അപ്പൊ നമുക്ക് ഇതിൽ റേറ്റ് കുറയ്ക്കാൻ പറ്റും. അപ്പൊ വില കുറഞ്ഞ സമയത്ത് വാങ്ങുക. എന്നിട്ട് ഇതുപോലെ പാക്കറ്റുകളാക്കിയിട്ട് കടകളിൽ തൂക്കി കഴിഞ്ഞു കഴിഞ്ഞാല് അപ്പൊ ആളുകൾ എടുക്കും.
എന്നിട്ട് നമുക്ക് കൊടുക്കുക. അതെ,
ഏറ്റവും എളുപ്പമുള്ള പരിപാടിയാണ്. കേരളത്തിൽ ഇഷ്ടം പോലെ കടൽ തീരമുണ്ട് അല്ലെ? എന്ത് മീനും ഇതുപോലെ ഉണങ്ങി കൊടുക്കാം.
കൊടുക്കാം. നമ്മൾ ചെയ്യുന്ന വൃത്തിയായിട്ട് ചെയ്യണേ.
അപ്പൊ ഇതെങ്ങനെ കഴിക്കാം, ഇതെങ്ങനെ ചൂടാക്കി കഴിക്കാം, ഇതെങ്ങനെ വറുത്ത് കഴിക്കാം എന്നിങ്ങനെ കാണിച്ചു തരാം.
അതെ,
ചട്ടി വെച്ച് ചൂടായി എണ്ണ ഒഴിക്കുവാണ്.
കുറച്ച് മതി എണ്ണ.
രണ്ട് കറി കറിവേപ്പില ഇട്ടു. ആ അപ്പൊ റെഡി. ഒരു രണ്ട് മിനിറ്റ് അല്ലേ, വേഗമായി വറുത്തോണ്ട് വന്നിട്ടുണ്ട്.
ആ അതെ, വേഗമായി. അതെ,
അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഇതുപോലെയുള്ള ചെറിയ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി ചെറിയ തോതിൽ നിങ്ങൾക്ക് കടകളിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ കടകളിൽ കൊടുക്കാം, അല്ലെങ്കിൽ വീടുകളിൽ
കൊടുക്കുക, വെള്ളം കൊടുക്കുക.
വീടുകളിൽ സപ്ലൈ ചെയ്യുക. ആദ്യം ഇതുപോലെ ചെറിയ മീനുകളാക്കുന്നുണ്ട് അല്ലേ, വലിയ പെട്ടെന്ന് ആക്കണ്ട.
ആ വലുത് പെട്ടെന്ന് ആക്കണ്ട, ചെറുതാ പെട്ടെന്ന് ഉണങ്ങാനും.
ആ എന്തോ നത്തല് അല്ലെങ്കിൽ നിങ്ങൾ ചെമ്മീൻ കിട്ടുന്ന സമയമാണെങ്കിൽ ചെമ്മീന് എണ്ണ ചേർക്കാതെ തന്നെ അച്ചാറിട്ട് കൊടുക്കാം.
ചെമ്മീന്
നല്ല ഡ്രൈ ആണ്. നമ്മൾ കുരുമുളക് കാര്യങ്ങളെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുക. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ എല്ലാ വീട്ടിലും ഒരു ബിസിനസ്.
ഒരു ബിസിനസ് തുടങ്ങുക
അപ്പൊ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ ഇതുപോലെ വീഡിയോകളുമായി ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
കൊണ്ട വരുന്നതാണ്.
ആ അപ്പം ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.